നമസ്കാരം. ബൂത്ത് ലെവൽ ഓഫീസർ അനീഷ് ജോർജിന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് നിരവധി കാര്യങ്ങളാണ് പുറത്തു വരുന്നത്. വ്യാപകമായി ഇദ്ദേഹത്തിനെതിരെ രാഷ്ട്രീയ സമ്മർദ്ദമുണ്ടായിരുന്നു. ഇദ്ദേഹത്തിനെതിരെ മാത്രമല്ല, കണ്ണൂർ ജില്ലയിൽ പ്രവർത്തിക്കുന്ന പല BLOമാരും വലിയ രാഷ്ട്രീയ സമ്മർദ്ദത്തിന്, പ്രത്യേകിച്ച് CPM സമ്മർദ്ദത്തിന് അടിപ്പെട്ടാണ് ജോലി ചെയ്യുന്നത് എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. അനീഷ് ജോർജ് തന്നെ ചില സഹപ്രവർത്തകരോട് ഇക്കാര്യങ്ങൾ പറഞ്ഞിരുന്നു. ഈ എന്യൂമറേഷൻ ഫോമുമായിട്ടൊക്കെ പോകുമ്പോൾ പലതരത്തിലുള്ള രാഷ്ട്രീയ സമ്മർദ്ദങ്ങളും ഭീഷണിയുമൊക്കെ ഇദ്ദേഹത്തിനുണ്ടായിരുന്നതായുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. അപ്പോഴും മാധ്യമങ്ങളൊക്കെ തന്നെ ഈ SIR എന്ന് പറയുന്ന ഈ സിസ്റ്റത്തിന് എതിരെയാണ് നിൽക്കുന്നത്. സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ, ഈ രാജ്യത്ത് ജീവിക്കുന്നവർ ഈ രാജ്യത്തെ പൗരന്മാർ ആണ് എന്ന് രേഖാമൂലം ഉറപ്പുവരുത്തി വോട്ടർ പട്ടികയിൽ പേര് ചേർത്ത് വോട്ട് ചെയ്യുന്ന വെറും സാധാരണമായ ഒരു രീതി, അതിനൊരു പേരിട്ടു SIR എന്ന്. അതാണ് പ്രശ്നമായത്. അതിനെതിരെ CPM അടക്കം നിലകൊള്ളുന്നത്, സർക്കാർ അടക്കം സുപ്രീം കോടതിയിൽ വരെ പോകുന്നത് ഇവിടുത്തെ ഈ കള്ളവോട്ടുകൾ കൂട്ടിച്ചേർത്തതും കള്ള വാർഡ് വിഭജനങ്ങളും ഒക്കെ തന്നെ ഉള്ളതുകൊണ്ടാണ്. കാരണം ജയിക്കാൻ വേണ്ടി എന്തും കാണിക്കുന്ന അവസ്ഥയിലേക്ക് CPM-ഉം ഇടതുപക്ഷവും എത്തി എന്നാണ് മനസ്സിലാകുന്നത്. ഈ വിവിധ വാർഡുകൾ, തിരുവനന്തപുരം കോർപ്പറേഷനിലേതടക്കമുള്ള വിവിധ വാർഡ് വിഭജനങ്ങളൊക്കെ തന്നെ ഇവരുടെ ആളുകളുടെ വോട്ടുകളും മറ്റു കാര്യങ്ങളും ഒക്കെ ഒരേ സ്ഥലത്ത് കേന്ദ്രീകരിക്കുന്ന രീതിയിലാണ് എന്ന പരാതി വ്യാപകമായി BJPയും കോൺഗ്രസും ഉന്നയിക്കുന്നുണ്ട്. അപ്പം വിജയിക്കുന്നതിനായി പണ്ടുകാലത്തൊക്കെ കള്ളവോട്ടുകൾ ധാരാളമായി ചെയ്യുമായിരുന്നു. CPM-ന് ഈ ബൂത്ത് പിടുത്തം, കള്ളവോട്ട് ഇതൊക്കെ പണ്ട് ബീഹാറിലേതുപോലെ തന്നെ കണ്ണൂരിലും ഉണ്ടായിരുന്നു. ഇപ്പോൾ ഈ വെബ്കാസ്റ്റിങ്ങും അതുപോലെ തന്നെ ഈ EVM-ഉം ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനും അതിന്റെ മറ്റ് നിരീക്ഷണ സംവിധാനങ്ങളും ഒക്കെ വന്നതോടുകൂടിയാണ് ഈ ബൂത്ത് പിടുത്തം തന്നെ ഇല്ലാതെയായത്. അതോടുകൂടി CPM-ന്റെ കണ്ണൂരിലെ ആ വോട്ട് ഷെയർ എത്രയോ ശതമാനമായിട്ട് കുറഞ്ഞു കഴിഞ്ഞു. അപ്പം യഥാർത്ഥത്തിൽ പണ്ടുകാലത്തൊക്കെ തന്നെ കൃത്യമായി കള്ളവോട്ട് എത്ര എണ്ണം ചെയ്തു എന്ന് ഇവരുടെ കമ്മിറ്റികളിൽ അവതരിപ്പിക്കുകയും അത് ഏരിയ കമ്മിറ്റിയിലും ജില്ലാ കമ്മിറ്റിയിലും രേഖപ്പെടുത്തുകയും ചെയ്യുമായിരുന്നു എന്ന് ഒരു ലോക്കൽ കമ്മിറ്റിയുടെ ചുമതലയുള്ള എൻ്റെ ഒരു ബന്ധു, ഒരു സഖാവ് തന്നെ എന്നോട് പറഞ്ഞത് ഓർക്കുന്നു. അദ്ദേഹം സീരിയസ് ആയിട്ട് പറഞ്ഞതാണ്. പയ്യന്നൂരിലെ മാത്തിൽ എന്ന പ്രദേശം കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചിരുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹം ഇന്ന് ജീവിച്ചിരിപ്പില്ല. എന്തൊക്കെയായാലും ബൂത്ത് പിടുത്തത്തിന്റെ ഒക്കെ തന്നെ മറ്റൊരു മുഖമാണ് ഇത്തരത്തിൽ BLOമാരെ ഭീഷണിപ്പെടുത്തി അവരെ സമ്മർദ്ദത്തിലാക്കി. അവർക്ക് ജോലി സമ്മർദ്ദം കാണുമായിരിക്കും തീർച്ചയായിട്ടും. ജോലി കഴിഞ്ഞൊക്കെ ആണ് ഇത്തരം പരിപാടികൾക്ക് രാത്രി വൈകിയും പോകേണ്ടി വരിക. പക്ഷേ ഇതൊരു സംവിധാനത്തിന്റെ ഭാഗമായിട്ട് ശരിക്കും സർക്കാർ ജോലിക്കാരെ രാവിലെ വന്ന് 10 മണിക്ക് വന്ന് ഒപ്പിട്ട് കാര്യങ്ങളും പറഞ്ഞ് 5 മണിക്ക് തിരിച്ചു പോകുന്ന രീതി പരിശീലിച്ചവർക്ക് ഇത്തരം പെട്ടെന്നുണ്ടാകുന്ന ചില ജോലി മാറ്റങ്ങളും അല്ലെങ്കിൽ ജോലിയുടെ ആ ഒരു സമയക്രമത്തിലും രീതികളിലും ഉണ്ടാകുന്ന പെട്ടെന്നുള്ള മാറ്റങ്ങൾ ഉൾക്കൊള്ളാൻ പ്രയാസം കാണുമായിരിക്കും. പക്ഷെ അതൊക്കെ ചെയ്യേണ്ട ജോലി തന്നെയാണ്. ഒരു രാജ്യത്തിന്റെ സംവിധാനത്തിന്റെ ഭാഗത്തോടൊപ്പം നിൽക്കേണ്ട ഉത്തരവാദിത്വം സർക്കാർ ജീവനക്കാർക്ക് തീർച്ചയായിട്ടും ഉണ്ട്. പ്രത്യേകിച്ചും തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലൊക്കെ തന്നെ അത് അവരുടെ ജോലി തന്നെയാണ്. അതവിടെ നിൽക്കട്ടെ. എന്നാലും ഇത്തരം സമ്മർദ്ദങ്ങളിൽപ്പെട്ട് ഈ അനീഷ് ജോർജ് ആത്മഹത്യ ചെയ്തിട്ട് മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത് SIR കാരണമാണ്, ഒരു ജീവൻ പൊലിഞ്ഞു എന്നൊക്കെ പറഞ്ഞാണ് കഴിഞ്ഞ ദിവസം മാതൃഭൂമി തലക്കെട്ട് കൊടുത്തത്. എന്തൊരു വിരോധാഭാസമാണെന്ന് ആലോചിച്ചു നോക്കൂ. ഒരു രാജ്യത്തെ പൗരന്മാരെ വോട്ടർമാരായി അവരെ ആ ഒരു വോട്ടർ പട്ടിക ശുദ്ധീകരിച്ച് മുമ്പോട്ട് കൊണ്ടുപോകുന്ന ആ പ്രക്രിയ നടക്കുമ്പോൾ അതിനെതിരെ മാധ്യമങ്ങളടക്കം സർക്കാർ സംവിധാനങ്ങളടക്കം രാഷ്ട്രീയ പാർട്ടികൾ ഒക്കെ തന്നെ അതിനൊക്കെ എതിര് നിൽക്കുന്ന ഈ രീതി എത്രമാത്രം അപഹാസ്യമാണ്. അതായത് വിജയിക്കാനുള്ള സാധ്യതകളൊക്കെ ഒരുക്കി വെച്ചിരിക്കുകയാണ് CPM. അതിന് എന്തെങ്കിലും വിഘാതം വരികയാണെങ്കിൽ അവർ ഉടനെ ഇറങ്ങി പുറപ്പെടും, പ്രശ്നങ്ങൾ ഉണ്ടാക്കും, അല്ലെങ്കിൽ ഭീഷണിപ്പെടുത്തും, പ്രശ്നങ്ങൾ സൃഷ്ടിക്കും, മനഃപൂർവ്വം പ്രശ്നങ്ങൾ സൃഷ്ടിക്കും. അതിന് സഖാക്കളെല്ലാം കൂടി തീരുമാനിച്ച് ഒരു കൂട്ടമായിട്ട് ഇറങ്ങുകയും ചെയ്യും. കണ്ണൂർ ജില്ലയിൽ മാത്രമല്ല, എല്ലായിടത്തും ഇത് തന്നെയാണ് CPM ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് കണ്ണൂർ ജില്ലയിൽ കുറച്ചുകൂടി പ്രാവർത്തികമായി ചെയ്യാൻ പറ്റുന്നുണ്ട്. അവരുടെ പാർട്ടി ഗ്രാമങ്ങളിലൊക്കെ പോകുമ്പോൾ ഇന്ന വീട്ടിൽ കയറരുത്, ഇന്ന വീട്ടിൽ ആളില്ല, അല്ലെങ്കിൽ അങ്ങോട്ട് പോകണ്ട എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുമ്പോൾ ഏത് ബൂത്ത് ലെവൽ ഓഫീസറായാലും സമ്മർദ്ദത്തിൽപ്പെട്ടു പോകും. കാരണം അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ജോലി ചെയ്യണ്ടേ, റിപ്പോർട്ട് കൊടുക്കണ്ടേ. അതിന് സമ്മതിച്ചില്ലെങ്കിൽ സമ്മർദ്ദത്തിലായി പോകും. അദ്ദേഹത്തിന് മറ്റെന്തെങ്കിലും മാനസികമായ പ്രയാസങ്ങൾ ഉണ്ടായിരുന്നോ എന്ന കാര്യം നമുക്ക് അറിയില്ല. എന്തൊക്കെ വന്നാലും ജയിക്കാൻ വേണ്ടി എന്ത് തോന്നിയാസവും CPM കാണിക്കും എന്നതിന്റെ ഒരു തെളിവ് കൂടിയാണ് ഈ BLOയെ ഭീഷണിപ്പെടുത്തിയത് എന്ന് പറയപ്പെടുന്നു. ഇത് കൃത്യമായി അന്വേഷിക്കണം. ഈ BLOമാർ ഇപ്പോൾ സമരം ചെയ്യുകയാണ്. സമരമൊക്കെ ചെയ്തോളൂ, നിങ്ങളുടെ ജോലി ഭാരവും മറ്റു കാര്യങ്ങളുമൊക്കെ ക്രമീകരിച്ചു തരും. അതൊക്കെ തീർച്ചയായിട്ടും ചെയ്യേണ്ടത് തന്നെയാണ്. പക്ഷേ ഈ വ്യക്തി മരിക്കാൻ ഈ SIR ആണ് കാരണം എന്ന് പറഞ്ഞ് ഇങ്ങനെ പ്രചരിപ്പിക്കുന്ന ഈ ഒരു സംവിധാനം അല്ലെങ്കിൽ രീതി ഒരു രാഷ്ട്രീയ പാർട്ടികൾക്കും ഒരു മാധ്യമങ്ങൾക്കും ചേരുന്ന ഒന്നല്ല. അതായത് ജയിക്കാൻ വേണ്ടി എന്ത് തോന്നിയാസവും കാണിക്കാൻ തയ്യാറായി നിൽക്കുന്ന ഒരു പാർട്ടി. ഈ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിലൊക്കെ വലിയ തോതിലുള്ള വോട്ട് നഷ്ടമാണ് കണ്ണൂരിലുണ്ടായത്. BJPയിലേക്കാണെന്ന് വോട്ട് ഒഴുകിയത്. അപ്പൊ അതൊക്കെ പരിഹരിച്ച് ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ സമ്പൂർണ്ണമായൊരു വിജയം. ഇപ്പം 500 രൂപയ്ക്ക് കിറ്റ് കൊടുത്ത് ആരെയും പറ്റിക്കാൻ സാധിക്കുന്നില്ല. കിറ്റ് കൊടുത്ത് ആൾക്കാരെ വശത്താക്കുന്ന പരിപാടിക്കുള്ള സമയവുമില്ല. അതിപ്പോൾ അതിനുള്ള സാമ്പത്തിക സ്ഥിതിയും തൽക്കാലമില്ല എന്ന് പറയുന്നു. ധൂർത്തിന് വേറെ കുറവൊന്നുമില്ല, എന്നാലും അത് പറ്റുന്നില്ല. പിന്നെ കുറെ പ്രഖ്യാപനങ്ങൾ നടത്തുന്നുണ്ട്. ഓടി നടന്ന് ചില റോഡുകളൊക്കെ ടാർ ചെയ്യുന്നുണ്ട്. പഞ്ചായത്ത് കേന്ദ്രീകരിച്ചുള്ള ചില പ്രഖ്യാപനങ്ങൾ, ലോക്കൽ പ്രഖ്യാപനങ്ങൾ അല്ലാത്തതൊക്കെ തന്നെ നടത്തുന്നുണ്ട്. അതൊന്നും അങ്ങോട്ട് ഏൽക്കുന്നില്ല എന്ന് കണ്ടതോടുകൂടിയാണ് ഈ SIRന്റെ കഴുത്തിന് കയറി പിടിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സംഭവ വികാസങ്ങൾ അവിടെ ഉണ്ടാക്കുന്നത്. പ്രശ്നങ്ങൾ ഉണ്ടാക്കി അതിലൂടെ കലക്കവെള്ളത്തിൽ മീൻ പിടിക്കുക എന്നൊക്കെ പറയുന്നത് പോലെ അവിടെ പ്രശ്നങ്ങളും മറ്റു ബുദ്ധിമുട്ടുകളും ഉണ്ടാക്കി അവിടെ ജനങ്ങളുടെ വോട്ട് മറിക്കാനുള്ള ചില പരിപാടികളാണ് ആസൂത്രണം ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നാണ് കേൾക്കുന്നത്. അതായത് CPM എന്ന പാർട്ടി ജനങ്ങൾക്കിപ്പോൾ വിശ്വാസം, ഈ 9.5 വർഷം കൊണ്ട് വിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുന്നു. സർക്കാരിലും പാർട്ടിയിലും LDFിലും ഉള്ള വിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുന്നു. അത് തിരിച്ചു പിടിക്കാൻ വേറെ മാർഗങ്ങളൊന്നുമില്ല. ജനങ്ങളെ പലതും പറഞ്ഞ് പറ്റിക്കുകയും പത്രപരസ്യം കൊടുക്കുകയും PR work ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടും വലിയ പ്രയോജനമൊന്നും കാണുന്നില്ല. അതുകൊണ്ട് ഇത്തരത്തിൽ ചില ഇടപെടലുകൾ നടത്തി, വാർഡ് വിഭജനം നടത്തി ചില ബൂത്തുകളും ചില വാർഡുകളും അതുപോലെ മേഖലകളും ഒക്കെ കേന്ദ്രീകരിച്ച് വോട്ട് ധ്രുവീകരണം നടത്തി ജയിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ആളുകളെ, ബംഗ്ലാദേശികളെയോ ബംഗാളികളെയോ തിരികെ കയറ്റി കുറെ വോട്ട് പിടിക്കാം. പഞ്ചായത്ത് ഇലക്ഷനല്ലേ, ഒരു വോട്ട് പോലും വളരെ പ്രാധാന്യമുള്ളതാണ്. അപ്പം അത്തരത്തിലുള്ള നടപടിയും ഒക്കെ തന്നെ എടുത്തുകൊണ്ട് മുമ്പോട്ട് പോകാം എന്ന് വിചാരിച്ചപ്പോൾ അത് അപ്പാടെ തകർന്നു വീഴുന്ന കാഴ്ചയാണ് ഈ SIR വിഷയത്തിൽ കണ്ടത്. ഒരു മാധ്യമം പറയുന്നത് കേട്ടു, SIR പൂരിപ്പിക്കാൻ ആർക്കും അറിയില്ല. ബംഗ്ലാദേശികൾക്കും ബംഗാളികൾക്കും അറിയില്ലായിരിക്കും പൂരിപ്പിക്കാൻ. മൂന്നാം ക്ലാസ്സിലോ രണ്ടാം ക്ലാസ്സിലോ പഠിക്കുന്ന ഒരു കുട്ടിയുടെ കയ്യിൽ കൊടുത്താലും എന്യൂമറേഷൻ ഫോം പൂരിപ്പിക്കാം. വളരെ സിമ്പിളാണ്, വളരെ എളുപ്പമാണ്, ഒന്ന് നോക്കിയാൽ അറിയാം. ഒന്നുമില്ല അതിനകത്ത് കാര്യമായിട്ട് ഉള്ള അവനവന്റെ വിവരങ്ങൾ, വ്യക്തിവിവരങ്ങൾ മാത്രമേ ഉള്ളൂ. അത് കൊച്ചുകുട്ടികൾക്ക് പോലും അറിയാം. ബംഗാളികൾക്കും ബംഗ്ലാദേശികൾക്കും അറിയാമോ എന്നുള്ള കാര്യം പരിശോധിക്കണം. അപ്പം അത്തരക്കാരെ തള്ളിക്കയറ്റി വിജയം കാണാം എന്നുള്ള CPM-ന്റെ പ്രതീക്ഷകൾക്ക് മങ്ങലേറ്റപ്പോൾ ഉടനെ ഈ BLO-മാരുടെ തലയിലേക്ക് എല്ലാവരും കൂടെ കയറി തുടങ്ങി. അതാണിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണ് ഈ അനീഷ് ജോർജ് സമ്മർദ്ദത്തിലാവുകയും ആത്മഹത്യ ചെയ്യുകയും ചെയ്തത് എന്നാണ് അദ്ദേഹത്തിന്റെ ചില സഹപ്രവർത്തകരൊക്കെ തന്നെ പറയാതെ പറയുന്നത്. പിന്നെ അവിടെ കണ്ണൂരിൽ ഇവർക്ക് ജോലി ചെയ്യണമല്ലോ, തുടർന്നും ജോലി ചെയ്യണം. ഇദ്ദേഹം കുന്നൊരു സ്കൂളിലെ അധ്യാപകനല്ല, ജീവനക്കാരനായിരുന്നു. അപ്പം അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകർക്കൊക്കെ അവിടെ പലയിടത്തായി ജോലിയുണ്ട്. അവർക്ക് കണ്ണൂരിൽ ജോലി ചെയ്യണം, മനസമാധാനത്തോടെ ജോലി ചെയ്യണം എന്നതുകൊണ്ട് അവരാരും അതൊന്നും പുറത്തു പറയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം BLO-മാരെ സമ്മർദ്ദത്തിലാക്കുകയും അതുപോലെ തന്നെ വോട്ടർ പട്ടികയിൽ ക്രമക്കേട് നടത്തുകയും എഴുതി ചേർക്കുകയും കൂട്ടിച്ചേർക്കുകയും ബംഗാളികളെയും ബംഗ്ലാദേശികളെയും ചേർത്ത് വോട്ട് ബാങ്ക് ഉണ്ടാക്കുകയും പ്രീണനം നടത്തി വോട്ട് സമ്പാദിക്കുകയും ഒക്കെ ചെയ്യുന്ന ഇത്തരം നെറികെട്ട പരിപാടികൾ CPM തുടരുക തന്നെയാണ്. അതിപ്പോൾ ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അന്നേരവും ഇതൊക്കെ തന്നെ, ഇതിന്റെയൊക്കെ തന്നെ ആവർത്തനം നമുക്ക് കാണാൻ സാധിക്കും. എങ്ങനെയെങ്കിലും ജയിക്കണം, തട്ടിപ്പ് നടത്തിയാലും വെട്ടിപ്പ് നടത്തിയാലും. എന്നിട്ട് പറയുന്നത് ബീഹാറിൽ തെരഞ്ഞെടുപ്പ് തട്ടിപ്പാണ്, വോട്ട് ചേർത്തു, അതാണ് ഇതാണ് എന്നൊക്കെ പറഞ്ഞ് MA ബേബിയുടെയൊക്കെ പ്രസ്താവന കണ്ടു. എന്തൊക്കെയായാലും ഈ ഒരു BLO-മാരുടെ നെഞ്ചത്ത് കയറുന്ന ഈ ഒരു പരിപാടി CPM തുടരും എന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്. പ്രത്യേകിച്ചും കണ്ണൂർ ജില്ലയിൽ സുപ്രീം കോടതിയിൽ പോയിട്ടുണ്ട്. അതിന്റെ ബാക്കി നമുക്ക് നോക്കിയിരുന്ന് കാണാം. എന്തായാലും ഒരു വോട്ടർ പട്ടിക ശുദ്ധീകരിച്ച് അല്ലെങ്കിൽ അത് കൃത്യമായി രേഖപ്പെടുത്തി ആളുകളെ ചേർക്കുന്ന ഈ രീതി ഇവിടെ ചെയ്യേണ്ടത് തന്നെയാണ്. വർഷങ്ങൾക്ക് മുൻപാണ് ഇത് ചെയ്തത്, 2002-ലാണ് എന്ന് തോന്നുന്നു. അതിനുശേഷം കൃത്യമായ ഒരു ശുദ്ധീകരണ പ്രക്രിയ ഉണ്ടായിട്ടില്ല. അത് തീർച്ചയായിട്ടും ചെയ്യേണ്ടത് തന്നെയാണ്. അത് ചെയ്ത് ആ വോട്ടർ പട്ടിക പരിഷ്കരിച്ച് അതിനകത്ത് പരാതി ഉണ്ടെങ്കിൽ, തെറ്റുകുറ്റങ്ങൾ സംഭവിക്കാം, പരാതി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് പരിഹരിക്കും. ഇലക്ഷൻ കമ്മീഷന് പരാതി നൽകാം, വെബ്സൈറ്റിലൂടെയും പരാതി നൽകാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. പക്ഷേ ഈ ജനാധിപത്യ പ്രക്രിയയിലെ അടിയന്തരമായ ഒരു കാര്യം ചെയ്യരുത് എന്നൊക്കെ പറയുകയും അത് ചെയ്യുന്നവരുടെ മെക്കിട്ട് കയറുകയും ഒക്കെ ചെയ്യുന്നത് ഒട്ടും ശരിയായ കാര്യമായി തോന്നുന്നു. ഇതിനിടയിൽ തിരുവനന്തപുരത്ത് മുട്ടടയിൽ വൈഷ്ണ സുരേഷ്, ആ പെൺകുട്ടിയുടെ സ്ഥാനാർത്ഥിത്വം റദ്ദാക്കുന്നതിന് വേണ്ടി ചില കളികൾ കളിക്കുന്നു. അതുപോലെ സൈബർ ഇടങ്ങളിൽ സ്ഥാനാർത്ഥികളെ കുറ്റപ്പെടുത്തിയും അവരെ മോശക്കാരാക്കിയും ഒക്കെ തന്നെ നിരവധി വീഡിയോകളും അതുപോലെയുള്ള സംഭവങ്ങളും ഫോട്ടോകളും ഒക്കെ പോസ്റ്റ് ചെയ്യുന്നു.
ഇതൊക്കെ തന്നെ CPM കാണിക്കുന്ന ഏറ്റവും നെറികെട്ട പരിപാടികളാണ്. ഇപ്പൊ ഈ വൈഷ്ണ സുരേഷിന്റെ കാര്യത്തിൽ കോടതി അതിശക്തമായി ഇടപെട്ടിരിക്കുന്നു. മാത്രമല്ല, ഈ വൈഷ്ണ സുരേഷ് അവർക്ക് ആ ഒരു വാർഡിൽ വോട്ടില്ല എന്ന് പറഞ്ഞ് പരാതി കൊടുത്ത, അല്ലെങ്കിൽ വോട്ടർ പട്ടികയിൽ പേരില്ല എന്ന് പറഞ്ഞ് പരാതി കൊടുത്ത വ്യക്തിയുടെ വീട്ടിൽ 22 വോട്ടുകളുണ്ട്. ഒരു വീട്ടിൽ 22 പേരുണ്ടോ? അപ്പം ഇവർ ഇങ്ങനെ നടക്കുകയാണ്. UDF BJP സ്ഥാനാർത്ഥികളെയൊക്കെ തന്നെ അപകീർത്തിപ്പെടുത്താനും അവരെയൊക്കെ മോശക്കാരാക്കാനും അവരെ ഈ ഇലക്ഷൻ സിസ്റ്റത്തിൽ നിന്ന് എങ്ങനെയെങ്കിലുമൊക്കെ സാങ്കേതികത്വം പറഞ്ഞ് പുറത്താക്കാനും ഒക്കെ നടക്കുകയാണ്. ആ സാങ്കേതികത്വം പറഞ്ഞ് ആ പെൺകുട്ടിയെ ഒഴിവാക്കരുത്, കൃത്യമായ തീരുമാനം ഉടൻ തന്നെ എടുക്കണം എന്ന് പറഞ്ഞ് ഹൈക്കോടതി ജസ്റ്റിസ് PV കുഞ്ഞികൃഷ്ണനാണ് കഴിഞ്ഞ ദിവസം അതിശക്തമായ ആ വിധി പുറപ്പെടുവിച്ചത്. തീർച്ചയായിട്ടും കോടതി വിഷയങ്ങളിലൊക്കെ ഇടപെടണം. ഇവർ ഈ തോന്നിയവാസമാണ് ഈ CPM കാണിക്കുന്നത്. അധികാരം കയ്യിലുണ്ട്, പാർട്ടി കയ്യിലുണ്ട്, ജനങ്ങൾ കയ്യിലുണ്ട് എന്നുള്ള ധാരണ ഇല്ല ശരിക്കും. അപ്പം എന്ത് വേണമെങ്കിലും കാണിക്കാം, ആരെ വേണമെങ്കിലും ഹൈജാക്ക് ചെയ്യാം, എന്ത് സർക്കസും കാണിക്കാം, എന്ത് ഗിമ്മിക്കും കാണിക്കാം എന്നുള്ള തോന്നലാണ് CPM-ന്. ആ പരാജയ ഭയം മൂലം അങ്ങോട്ടും ഇങ്ങോട്ടും വിളറി പിടിച്ച് ഓടി നടക്കുകയാണ്. അതിനിടയിൽ കാണുന്നതിനെയൊക്കെ ചവിട്ടിത്തെറിപ്പിക്കുകയാണ്. ഇതിന് ജനങ്ങൾ കൃത്യമായ മറുപടി നൽകുക തന്നെ ചെയ്യും, എന്തൊക്കെ ഉടായിപ്പ് കാണിച്ചാൽ.